ലാലേട്ടൻ നായകനെ ഇന്നലെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു തുടരും എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ലാലേട്ടന്റെ തന്നെ എക്കാലത്തെയും വലിയ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിനെതിരുള്ള Empuraan എന്ന ചിത്രത്തിന് തിയേറ്ററിൽ ഒരു കുഴപ്പമില്ലാത്ത നല്ല അഭിപ്രായം നേടിയെടുക്കേണ്ട ചിത്രമായിരുന്നിട്ടും ഒരു ആവറേജ് അല്ലെങ്കിൽ ആവറേജ് താഴെ റിവ്യൂ പോകാനും എന്താണ് കാരണമെന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ വേണം Empuraan ചിത്രത്തിലോട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ Empuraan ചിത്രത്തിന് നേരത്തെ തന്നെ നല്ലൊരു ഹൈപ്പ് തന്നെ ഉണ്ട്. കാരണം ലൂസിഫർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി ഇറങ്ങുന്ന ഒരു ചിത്രമായതുകൊണ്ട് തന്നെ, കൂടാതെ തന്നെ ചിത്രത്തിന്റെ ടീം അല്ലെങ്കിൽ ചിത്രത്തിന്റെ സമയമായിട്ടുള്ള പൃഥ്വിരാജ് തന്നെ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇതൊരു ചെറിയ പടമാണെന്നൊക്കെയാണ്. പക്ഷേ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് മുതൽ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റ് വരുന്നതും തൊട്ട് വലിയൊരു ചിത്രം തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടൊക്കെ തന്നെ ചിത്രത്തിന് പതുക്കെ പതുക്കെ ഹൈപ്പ് കൂടാനും തുടങ്ങി. കൂടാതെ ഓരോ പോസ്റ്റേഴ്സിലായാലും വലിയ വലിയ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് പുറകെ തന്നെ ഒരു ഡ്രാഗന്റെ ചിഹ്നമല്ല അല്ലെങ്കിൽ ഒരു വില്ലനെ നമ്മൾ കാണിക്കേണ്ട ഒരു ഡ്രാഗന്റെ ചിഹ്നമുള്ള ഒരു പോസ്റ്റർ ഇറക്കി വിട്ടതോടെ വലിയ രീതിയിൽ ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ആരാണെന്നുള്ള എല്ലാവർക്കും അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് തന്നെ അങ്ങനെ വലിയൊരു ഹൈപ്പിൽ നിൽക്കുന്ന ടൈമിൽ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് ബാക്കി പോസ്റ്റേഴ്സും അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ എല്ലാവരും വലിയൊരു പ്രതീക്ഷയാണ്. അങ്ങനെ ചിത്രത്തിലെ ഒഫീഷ്യൽ ടീസർ പുറത്തിറങ്ങി. ടീസർ കണ്ട പലർക്കും മനസ്സിലാവും, എല്ലാവരും തന്നെ ആ ഒരു ടീസറിനെ വിലയിരുത്തുന്നത് ഇതൊരു ഇന്റർനാഷണൽ സിനിമയാണ്, ഇത് മലയാള സിനിമയുടെ പുതിയൊരു ചരിത്രമായിരിക്കും, അല്ലെങ്കിൽ ഇത് എക്കാലത്തെയും ഏറ്റവും വലിയൊരു ചിത്രമായിരിക്കും എന്നൊക്കെ അങ്ങനെ വലിയൊരു ഹൈപ്പിൽ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങി. അത് അതിലും വലിയൊരു ഹൈപ്പിൽ കയറി. കാരണം കിടിലൻ മാസ് രംഗങ്ങളൊക്കെ ഉള്ള കിടിലൻ വിഷ്വൽസ് ഒക്കെ ഉള്ള ഒരു കിടിലൻ ട്രെയിലർ. ഈ ഒരു ചിത്രം നമ്മുടെ മലയാള സിനിമ തന്നെ മാറ്റിമറിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ പൃഥ്വിരാജ് ഈ ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ രാജ്യങ്ങളിലൊക്കെ ആയാലും പോയാലും നല്ല രീതിയിലുള്ള പ്രതീക്ഷയും ക്വാളിറ്റിയും കൂടാതെ തന്നെ ലൂസിഫർ നല്ല രീതിയിൽ വിജയമായതുകൊണ്ട് തന്നെ ബ്രോഡാഡിക്ക് നല്ല രീതിയിലുള്ള റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രമായതുകൊണ്ട് തന്നെ അടുത്തൊരു ചിത്രം വലിയൊരു വിജയം അല്ലെങ്കിൽ നല്ലൊരു ചിത്രമായിരിക്കുമെന്ന് എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. ഹൈപ്പിനപ്പുറം പോകുന്ന ഒരു ചിത്രമായിരിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷയോടെ തിയേറ്ററിൽ കയറി. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു നല്ലൊരു അഭിപ്രായം വരേണ്ട ചിത്രത്തിന് അന്ന് നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചില്ല. കാരണം അന്ന് ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് സമയത്ത് ആ ഒരു ഹൈപ്പ് എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ച് കാണാൻ പോയിട്ട് ആർക്കും വലിയ രീതിയിൽ അങ്ങനെ വലിയ ഇഷ്ടപ്പെട്ടില്ല. നല്ല കുഴപ്പമില്ലാത്ത റെസ്പോൺസ് ഒക്കെ കിട്ടി. എന്നിട്ടും ചിത്രത്തിന് ആ സമയത്ത് നല്ലൊരു വിവാദമൊക്കെ ഉണ്ടായതുകൊണ്ട് കൂടി ചിത്രത്തിന് നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഒക്കെ ഉണ്ടായി. അന്ന് ഏകദേശം ഫസ്റ്റ് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ടൊക്കെ നൂറ് കോടി, അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടിയൊക്കെ പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോയായിരുന്നു. അങ്ങനെ പിന്നെ വേൾഡ് വൈഡ് അല്ലെങ്കിൽ ബിസിനസ് കളക്ഷനിലൂടെ മൊത്തം ചിത്രം മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഹൈപ്പ് അല്ലെങ്കിൽ ആ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടോട് കൂടി വന്ന രീതിയിൽ ഹൈപ്പിൽ ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ചിത്രം തിയേറ്ററിൽ ഒരു അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കേണ്ട ചിത്രം തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു ചിത്രത്തിന് നല്ല ഹൈപ്പ് കിട്ടുമായിരുന്നു. എന്തായാലും കുറച്ച് രീതിയിൽ നല്ല രീതിയിലും കൂടെ കുറച്ച് എടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ചിത്രം മലയാളത്തിലെ അടുത്ത വലിയൊരു വിജയമായി മാറേണ്ട ഒരു ചിത്രം കൂടെ ആയിരുന്നു. ആ ഒരു Empuraan എന്ന ചിത്രത്തിന് ഏറ്റവും വലിയൊരു വിലങ്ങുതടി ആയത് തന്നെ ആ ചിത്രത്തിന്റെ ഹൈപ്പ് തന്നെയായിരുന്നു. ഇപ്പൊ രണ്ടാമത്തെ ചിത്രം വരാൻ തുടരും എന്ന ചിത്രം തരുൺ മൂർത്തിയുടെ ഈ ഒരു ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രം റിലീസിന് മുമ്പ് യാതൊരു ഹൈപ്പും ഇല്ലാതിരുന്ന ഒരു ലാലേട്ടൻ ചിത്രം കൂടിയായിരുന്നു തുടരും എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ പോസ്റ്റർ വന്നപ്പോഴും അപ്ഡേറ്റ് വന്നപ്പോഴും എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷയില്ല. ഒരു വിന്റേജ് ലാലേട്ടനെ ഈ ഒരു ചിത്രത്തിലൂടെ കാണാൻ സാധിച്ചാൽ മതിയായിരുന്നു എന്നുള്ള എല്ലാവരുടെയും ഒരു പ്രാർത്ഥന എന്നൊക്കെ പറയാം. അങ്ങനെ ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ വന്നു. ട്രെയിലർ വന്നപ്പോൾ എല്ലാവർക്കും ഒരു ഓക്കെ ഫീൽ, ആ കുഴപ്പമില്ല, ഈ ഒരു പ്രാവശ്യമെങ്കിലും ലാലേട്ടൻ നിരാശപ്പെടുത്തില്ല എന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവരും ഇരുന്നു. ഈ ഒരു ചിത്രം റിലീസിന് എത്തുന്നതിന് തലേദിവസം അല്ലെങ്കിൽ അന്നൊക്കെ ആയാലും വലിയൊരു ഓളം ഒന്നുമില്ല ഒരു തിയേറ്ററിൽ.
ഈ ഒരു ചിത്രം ഇറങ്ങി എല്ലാവരും കണ്ടു. ഫസ്റ്റ് ഡേ കണ്ടിറങ്ങിയ മുതൽ വളരെ മികച്ച റെസ്പോൺസ് നേടി അങ്ങേയറ്റം പോയി. ഇതാണ് ലോ ഹൈപ്പിൽ വന്ന് ആ, ഒരു വലിയൊരു റെസ്പോൺസ് നേടി വലിയൊരു വിജയം നേടാൻ പോകുന്ന ഒരു ചിത്രമായി ഈ ഒരു ചിത്രം മാറുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ലാലേട്ടന്റെ പെർഫോമൻസിന് കയ്യടി, ലാൽ സർ ലാലേട്ടന്റെ കോമഡിക്ക് കയ്യടി, ആക്ഷന് കയ്യടി, ഓരോരോ സീൻസും ഓരോരോ വിഷ്വൽസും പഴയ വിന്റേജ് ലാലേട്ടനെ വീണ്ടും കാണാൻ സാധിച്ചതിന് എല്ലാവർക്കും വലിയൊരു സന്തോഷവും അതും ഇതുമൊക്കെയാണ് ഈ ഒരു ചിത്രത്തിലൂടെ നേടാൻ സാധിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ടീം ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോട്ട് കൂടുതലും ചെയ്തില്ല. ഈ ഒരു ചിത്രം അങ്ങനെയാണ് ഇങ്ങനെ ഒന്നും പറഞ്ഞില്ല. കാരണം ഈ ഒരു ചിത്രത്തിന്റെ ഇന്റർവ്യൂവിലായാലും ചിത്രത്തിന്റെ ഡയറക്ടർ വന്ന് പറഞ്ഞത് ഈ ഒരു ചിത്രത്തിൽ ഓരോരോ സീനിലെ തമാശകൾ മാത്രമാണ്. ഈ ഒരു ചിത്രം ഒരു ഗംഭീര ചിത്രമാണ്. ഈ ചിത്രത്തെക്കുറിച്ച് കൂടുതലായിട്ട് എടുത്തു പറയാൻ പുള്ളി വലുതായിട്ടൊന്നും ശ്രമിച്ചില്ല. ഈ ഒരു ചിത്രം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവിടെ ഇവിടെയൊക്കെ ആയിട്ടും കൂടുതലും ചിത്രത്തിലെ സീനിലെ ലാലേട്ടന്റെ ഓരോരോ സെറ്റിലെ വിശേഷങ്ങളൊക്കെയാണ് ആ ഒരു ടൈമിൽ വന്ന് സംവിധായകൻ പറഞ്ഞിട്ട് പോയത്. അങ്ങനെയൊക്കെ പ്രൊമോട്ടേ ചെയ്തുള്ളൂ. ചിത്രത്തിനായിട്ട് വലിയൊരു ഹൈപ്പൊന്നും കൂടാതെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തുകൊണ്ട് എല്ലാവരും വലിയ പ്രതീക്ഷയില്ല തിയേറ്ററിലേക്ക് ആ ഒരു സിനിമ കാണാൻ കയറിയത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ഇപ്പോൾ വലിയ രീതിയിലുള്ള കളക്ഷനൊക്കെ ചിത്രം നേടിയെടുക്കാൻ പോവുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എമ്പുരാനെക്കാട്ടിലും കൂടുതൽ ഈ ഒരു ചിത്രത്തിന് ടിക്കറ്റ് വിറ്റ് പോയിട്ടുണ്ട്. ഏകദേശം ഒരു ദിവസത്തിലെങ്ങാണ്ട് മൂന്നര ലക്ഷം ടിക്കറ്റ് വിറ്റ് പോയിട്ടുണ്ടായിരുന്നു എമ്പുരാൻ. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ നാല് ലക്ഷത്തോളം ടിക്കറ്റ് വിറ്റ് പോയിട്ടുണ്ട്. ആരാധകർക്കായാലും വലിയ രീതിയിൽ സന്തോഷത്തിലാണ്. കാരണം കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ലാലേട്ടന് ഒരു full on full positive response ഉള്ള ഒരു ചിത്രം കാണാൻ സാധിക്കുന്നത്. കൂടാതെ ലാലേട്ടന്റെ പെർഫോമൻസ് എല്ലാവരും മോശമാണെന്ന് പറയുന്ന ടൈമിൽ തന്നെ പെർഫോമൻസിൽ അന്യായ ഒരു പ്രകടനം തന്നെ കാഴ്ചവെച്ച ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ചിത്രം അങ്ങേയറ്റം വലിയൊരു വിജയമാകുമെന്ന് എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷ തന്നെയുണ്ട്. എന്തായാലും ബോക്സ് ഓഫീസിൽ അടുത്ത ഒരു വലിയൊരു വിജയം തന്നെ ആയി തുടരുമെന്ന ചിത്രം മാറട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ രണ്ട് ചിത്രങ്ങളും തമ്മിലുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക.